ചിലവ് ചുരുക്കി രാജ്യത്തെ കാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങളെല്ലാം ബൂമറാങ് പോലെ അമേരിക്കയ്ക്ക് മേൽ തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, സാമ്പത്തിക മാന്ദ്യം വരെ അമേരിക്കയുടെ പടിയിലെത്തി നിൽക്കുകയാണ്. ചിലവ് ചുരുക്കി ലാഭം കൊയ്യാൻ അധികാരം കൊടുത്ത് കസേരയിലിരുത്തിയ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ ഇലോൺ മസ്കിന് സ്വന്തം ഓഹരി തന്നെ പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് നിലവിൽ കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. അതിനിടയിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് അമേരിക്കയിലെ മുൻനിര സർവകലാശാലകൾ നിയമനങ്ങൾ മരവിപ്പിച്ചു തുടങ്ങിയതായ വാർത്തകളും പുറത്തു വന്നു തുടങ്ങി. ഹാർവേഡ് സർവകലാശാലയും പെൻസിൽവാനിയ സർവകലാശാലയുമാണ് ഫാക്കൽറ്റി നിയമനം നിർത്തലാക്കിയത്. ഗവേഷണ ഫണ്ടിങ്ങിൽ വൻതോതിലുള്ള സാമ്പത്തിക വെട്ടിക്കുറവ് ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ നിയമന മരവിപ്പിക്കൽ ഏർപ്പെടുത്തുന്ന അമേരിക്കൻ സർവകലാശാലകളുടെ പട്ടികയിൽ പുതുതായി ചേർന്നവയാണിവ. $53 ബില്യൺ എൻഡോവ്മെന്റ് ഉള്ള അമേരിക്കയിലെ ഏറ്റവും സമ്പന്നമായ സർവകലാശാലയായ harvard university താൽക്കാലിക നിയമന മരവിപ്പിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനിശ്ചിതമായ വരുമാനത്തിന്റെ സമയത്ത് അക്കാദമിക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ ശേഷി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് Harvard University President Alan M Garber അറിയിച്ചു. നമ്മൾ നല്ലൊരു സാമ്പത്തിക സാഹചര്യങ്ങൾക്കായി തയ്യാറെടുക്കേണ്ടതുണ്ട്. തന്ത്രപരമായ ക്രമീകരണങ്ങൾ തിരിച്ചറിയാനും നടപ്പിലാക്കാനും സമയമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ സാമ്പത്തിക എക്സ്പോഷർ വർദ്ധിപ്പിക്കുകയും കൂടുതൽ പ്രതിബദ്ധതകൾ പരിമിതപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണെന്നും ഗാർബർ കൂട്ടിച്ചേർത്തു. രാജ്യത്തുടനീളമുള്ള സർവകലാശാലകൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഫെഡറൽ നയങ്ങൾ കാരണം ഗണ്യമായ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ നേരിടുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് പ്രകാരം ഫെഡറൽ നയത്തിലെ മാറ്റങ്ങൾ എങ്ങനെയൊക്കെ സർവകലാശാലകളെ ബാധിക്കുമെന്നും അവയുടെ ആഘാതത്തിന്റെ വ്യാപ്തി സാമ്പത്തിക ശേഷിയെ എത്രത്തോളം മാറ്റുമെന്നും മനസ്സിലാക്കാനാണ് ഫാക്കൽറ്റി സ്റ്റാഫ് നിയമനങ്ങൾ മരവിപ്പിച്ചതെന്ന് ഹാർവാർഡ് സർവകലാശാല പറഞ്ഞു. ഐവി ലീഗ് സർവകലാശാലയിലെ മറ്റൊരു സർവകലാശാലയും ജീവനക്കാരുടെ നിയമനം നിർത്തിവെച്ചിട്ടുണ്ട്. പെൻസിൽവാനിയ സർവകലാശാലയും ഇത് സംബന്ധിച്ച തങ്ങളുടെ തീരുമാനം പ്രഖ്യാപിക്കുകയും ഫാക്കൽറ്റി നിയമനം പുനഃപരിശോധിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് ഇതിനകം തന്നെ ഫണ്ടിംഗ് കുറഞ്ഞു വരികയാണെന്നും ഗവേഷണ ഫണ്ടിങ്ങിൽ ഏകദേശം $240 മില്യൺ കുറവ് നേരിടുന്നുണ്ടെന്നും രണ്ട് സർവകലാശാല അഡ്മിനിസ്ട്രേറ്റർമാർ പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഫെഡറൽ ഗവേഷണ ഫണ്ടിങ്ങിലെ മാറ്റങ്ങൾ ഞങ്ങളുടെ പ്രവർത്തന ബജറ്റിനെ ഗണ്യമായി കുറച്ചേക്കാമെന്നും അവർ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. നിയമനങ്ങൾ കുറയ്ക്കുക മാത്രമല്ല, ഫീസ് വർധനവ് നിർത്തലാക്കുകയും മറ്റ് ചെലവുകൾ 5% കുറയ്ക്കുകയും ചെയ്യുന്നതായി അമേരിക്കയിലെ പല സർവകലാശാലകളും അറിയിക്കുന്നുണ്ട്. നോട്രഡാം സർവകലാശാലയും വെർമോണ്ട് സർവകലാശാലയും നിയമനങ്ങൾ നിർത്തിവെച്ചതായി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പ്രഖ്യാപിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ, ഫെഡറൽ ഏജൻസി നിർദ്ദേശങ്ങൾ, മറ്റ് നയമാറ്റങ്ങൾ എന്നിവയുടെ പ്രതിഫലനം സാമ്പത്തികമായി സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടെന്ന് നോട്രഡാമിന്റെ വക്താവ് എറിൻ ബ്ലാസ്കോ പറഞ്ഞതായി NBC news report ചെയ്തു.
60 ദിവസത്തിനുള്ളിൽ നിയമന മരവിപ്പിക്കൽ പുനഃപരിശോധിക്കുമെന്ന് വെർമോണ്ട് സർവകലാശാലയും അറിയിച്ചതായി റിപ്പോർട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അമേരിക്കൻ സർവകലാശാലകൾ വൻ സമ്മർദ്ദത്തിലാണെന്നതാണ് ഇതൊക്കെയും തെളിയിക്കുന്നത്. ഗവേഷണത്തിനും പഠനത്തിനുമായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് നൽകുന്ന ഗ്രാന്റ് ഫണ്ടിങ്ങിൽ അമേരിക്കയിലെ മുൻനിര സ്ഥാപനങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടമായേക്കാം. കഴിഞ്ഞ മാസം ഫെഡറൽ ഏജൻസി തങ്ങളുടെ ഫെഡറൽ ഗ്രാന്റ് ഫണ്ടിംഗ് കുറച്ചുകൊണ്ട് $4 ബില്യൺ ലാഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. സർവകലാശാലകളിലും ഗവേഷണ കേന്ദ്രങ്ങളിലും യൂട്ടിലിറ്റികളും അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫും ഉൾപ്പെടെയുള്ള ഗവേഷണത്തിനുള്ള പരോക്ഷ ചെലവുകൾ കുറയ്ക്കുമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് അറിയിച്ചിരുന്നു. ഈ നീക്കത്തിനെതിരെ വൻ പ്രതിഷേധങ്ങളും കേസുകളും ഒക്കെ അമേരിക്കയിൽ ഇതിനോടകം തന്നെ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. അതുമാത്രമല്ല, പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ അരങ്ങേറിയ പല വിദ്യാഭ്യാസ ഇടങ്ങളിലും ട്രംപ് തന്റെ ഫണ്ടിംഗ് മരവിപ്പിക്കൽ നടപടി കൊണ്ടുവന്നിരുന്നു. അതിന്റെ ഭാഗമായി കൊളംബിയ യൂണിവേഴ്സിറ്റിക്കുള്ള $400 മില്യൺ ഗ്രാന്റുകൾ ട്രംപ് ഭരണകൂടം റദ്ദാക്കിയിരുന്നു. ഭരിച്ച് ഭരിച്ച് രാജ്യത്തെ വിദ്യാർത്ഥികൾ ഭാവിയിൽ വിദ്യാഭ്യാസത്തിനായി പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലേക്കാണ് ട്രംപ് അമേരിക്കയെ കൊണ്ടെത്തിക്കുന്നത്. ഫെഡറൽ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കൽ അമേരിക്കൻ കോളേജുകളുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ ഇല്ലാതാക്കുകയാണ്. ഏറ്റവും സമ്പന്നമായ സർവകലാശാലയായ ഹാർവേഡ് അടക്കം ഇത്തരം നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിൽ ട്രംപിന്റെ പരിഷ്കാരങ്ങൾ എത്രത്തോളം അമേരിക്കയെ ബാധിച്ചു എന്നത് വ്യക്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എൻഡോമെന്റ് ഉള്ള സർവകലാശാലയായ ഹാർവേഡിലെ ഈ സാഹചര്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പല സ്ഥാപനങ്ങളും എത്രത്തോളം ആശങ്കയ്ക്കും ജാഗ്രതയ്ക്കും വിധേയമായി പ്രവർത്തിക്കുന്നു എന്നതിനെ അടിവരയിടുന്നതാണ്. പ്രസിഡൻഷ്യൽ ഭരണകൂടത്തിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെയും മാർഗനിർദ്ദേശങ്ങളുടെയും അനിശ്ചിതമായ പ്രത്യാഘാതങ്ങൾ ഇങ്ങനെ തുടരുകയാണെങ്കിൽ അത് ട്രംപ് ഭരണകൂടത്തിനെതിരെ ഉടനടി രാജ്യവ്യാപകമായി അമർഷമുണ്ടാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അതിനധികം താമസമൊന്നും വേണ്ടിവരില്ല.